ഒരിക്കൽ കൂടി ഭാഗം 6. തനിക്ക് അവളോട് തോന്നിയത് എന്തു വികാരമാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റാതെ സൂരജ് നിന്നു. പക്ഷേ പെട്ടെന്നാണ് അവൻ്റെ മനസ്സിലേക്ക് മറ്റൊരു ചിന്ത കടന്നു വന്നത്. ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ദിവസം. അതോർക്കുമ്പോൾ അവൻ്റെ തല പൊട്ടിപ്പോകുന്നത് പോലെ തോന്നി. ഹലോ സൂരജ്, എടാ നീ എന്തെടുക്കുവാ? മറു സൈഡിൽ നിന്നും രോഹിത് അവനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ പറയ രോഹിത്, സൂരജ് പറഞ്ഞു. അവൻ പറഞ്ഞത് നീ കാര്യമാക്കണ്ട. എനിക്കറിയാം ഇപ്പോൾ നിന്റെ മനസ്സിൽ എന്താണെന്ന്. ഇത്രയും വർഷമായില്ലേ, നിനക്കത് മറക്കാനായില്ലേ ഇനിയും? രോഹിത് ചോദിച്ചു. അതിനും സൂരജ് മിണ്ടാതെ നിന്നതേയുള്ളൂ. എടാ സൂരജ്, ഞാൻ പറയുന്നത് നീ കേൾക്ക്. നവ്യയെ നീ സ്നേഹിക്കാൻ നോക്ക്. അപ്പോൾ സ്വാഭാവികമായും നിന്റെ മനസ്സിലുള്ളതെല്ലാം തന്നെ മാഞ്ഞു പോകും, രോഹിത് പറഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷേ അതൊന്നും സണ്ണിയുടെ മനസ്സിൽ കയറുന്നുണ്ടായിരുന്നില്ല. രോഹിത്, ഞാൻ നിന്നെ വിളിക്കാം, എനിക്ക് നല്ല തലവേദനയുണ്ട്, ഒന്ന് കിടക്കണം എന്ന് പറഞ്ഞ് സൂരജ് വേഗം തന്നെ ഫോൺ കട്ട് ചെയ്തു. അവൻ ഫോണും പിടിച്ച് ബെഡിൽ വന്നിരുന്നു. അല്പസമയം കഴിഞ്ഞതും എഴുന്നേറ്റ് ചെന്ന് കബോർഡ് തുറന്നു. അതിൻ്റെ ഉള്ളിലെ ഷെൽഫിൽ നിന്നും ഒരു ബോക്സ് എടുത്തു. ആ ബോക്സ് തുറന്നു നോക്കി. അതിൽ നിന്നും ഒരു ബ്രേസ്ലെറ്റ് കയ്യിലേക്കെടുത്തു. അതും കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ ബെഡിൽ വന്നിരുന്നു. ഇല്ല, എനിക്ക് ഒരാളോടും ഒരു ഇഷ്ടവുമില്ല. എനിക്ക് ആരെയും സ്നേഹിക്കാൻ പറ്റില്ല. പക്ഷേ നവ്യ, അതെൻ്റെ ഒരു കടമ മാത്രമായിരിക്കുന്നു. അച്ഛനും അമ്മയ്ക്കും വേണ്ടി ഒരു കടമ നിർവഹിക്കുന്ന മകൻ മാത്രമായിരിക്കണം ഞാൻ. അവരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്ന ഒരു മകൻ. അതുകൊണ്ട് മറ്റൊന്നും എൻ്റെ മനസ്സിൽ വേണ്ട. അവൻ സ്വയം അവനെ തന്നെ പറഞ്ഞ് ബോധിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് മനഃപൂർവ്വം അവൻ ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് കണ്ട ആ പെണ്ണിനെ മനസ്സിൽ നിന്ന് മായ്ക്കാൻ ശ്രമിച്ചുകൊണ്ട് ബെഡിലേക്ക് കിടന്നു. രാവിലെ ദേവയാനി എഴുന്നേൽക്കുമ്പോൾ എല്ലാം കെട്ടിപ്പിടിച്ച് കിടക്കുന്നത് കണ്ടതും അവൾക്ക് ചിരി വന്നു. അവൾ മോനെ ഒന്നുകൂടി പുതപ്പിച്ചു കൊടുത്തുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു കിച്ചണിലേക്ക് ചെന്നു. അവളുടെ ജോലിയിലേക്ക് തിരിഞ്ഞു. രാവിലെ എല്ലാവരും ഉള്ളതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉണ്ടാക്കി. ഇന്നു മുതൽ അനിലിനുള്ള ഫുഡും താൻ കൊണ്ടുവരണമെന്ന് അവൻ പറഞ്ഞിട്ടുള്ളത് കൊണ്ട് അവൾ വേഗം തന്നെ എല്ലാവർക്കുള്ള ഭക്ഷണവും റെഡിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ട് നീലു എഴുന്നേറ്റ് വന്നത്. നീ എന്താ എഴുന്നേറ്റപ്പോൾ എന്നെ വിളിക്കാതിരുന്നത്? ഞാൻ സഹായിക്കുമായിരുന്നില്ലേ? നീലു ചോദിച്ചു. അതിൻ്റെ ആവശ്യമില്ല, ഇതെനിക്ക് ചെയ്യാവുന്ന ജോലിയേ ഉള്ളൂ, ദേവ പുഞ്ചിരിയോടെ പറഞ്ഞു. ദേ ഞാൻ കാപ്പി വെച്ചിട്ടുണ്ട്, നീ ഒന്ന് ഫ്രഷായിട്ട് വാ. ദേ അവിടെ ഞാൻ ബ്രഷും പേസ്റ്റും എല്ലാം വെച്ചിട്ടുണ്ട്, ദേവ പറഞ്ഞു. നീലു ഫ്രഷായി വന്നപ്പോഴേക്കും ദേവ പുറത്തേക്കിറങ്ങിയിരുന്നു. ദാ ആ ചായ എടുത്ത് കുടിക്ക്, അവൾ പറഞ്ഞതും നീലു ഒരു കപ്പ് ചായയുമായി പുറത്തേക്ക് വന്നു. നേരം വെട്ടം വെച്ച് വരുന്നതേയുള്ളൂ. ഞാൻ എല്ലാ ദിവസവും ഈ സമയം ആകുമ്പോഴേ പുറത്തേക്കിറങ്ങൂ. അതുവരെ അകത്ത് തന്നെയുള്ള പണികളെല്ലാം ചെയ്യും, ദേവ പറഞ്ഞു.
അപ്പോഴാണ് അപ്പുറത്ത് നിന്ന് രാധമ്മയുടെ വിളി കേട്ടത്. മോളെ, അവരൊന്നും എഴുന്നേറ്റില്ലേ? ഞങ്ങൾ രണ്ടുപേരും മാത്രമേ എഴുന്നേറ്റിട്ടുള്ളൂ. അവർ കുറച്ചു നേരം കൂടി കിടന്നോട്ടെ, ദേവ പറഞ്ഞു. മോള് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയോ? രാധമ്മ ചോദിച്ചു. ഉണ്ടാക്കി രാധമ്മ, ഞാൻ അപ്പവും മുട്ടക്കറിയും ഉണ്ടാക്കി. മോളെ, ഇവിടെ കുറച്ച് ചിക്കൻ കറി കൂടിയുണ്ട്, അതുകൂടി അങ്ങോട്ട് കൊണ്ടുപോയിക്കോ. അപ്പത്തിന്റെ ഒപ്പം പിള്ളേർ കഴിച്ചോളും, രാധമ്മ പറഞ്ഞു. അത് അവരെഴുന്നേറ്റ് വരുമ്പോൾ എടുത്തോളും രാധമ്മ. അതും പറഞ്ഞ് അവൾ മുറ്റം തൂക്കാൻ തുടങ്ങി. അവൾ മുറ്റം തൂക്കുന്നത് നോക്കി നീലിമ പടിയിലിരുന്നു. കുറച്ചു കഴിഞ്ഞതും ഓരോരുത്തരായി എഴുന്നേറ്റ് വന്നു. കണ്ണനും നീലാഞ്ജനയും കൂടിയാണ് ഏറ്റവും അവസാനം എഴുന്നേറ്റ് വന്നത്. എല്ലാവരും ഉറക്കം തൂങ്ങി പടികളിൽ ഇരിക്കുന്നത് കണ്ടതും രാധമ്മ അങ്ങോട്ട് വന്നു. കയ്യിൽ ഒരു പാത്രമുണ്ട്. എല്ലാം പോയി വേഗം ഫ്രഷായിട്ട് വാ. ദേ, എന്നിട്ട് അപ്പവും മുട്ടക്കറിയും മോളുണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ദേ ഇന്നലെ ഉണ്ടാക്കിയ ചിക്കൻ കറി കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കേ. രണ്ടുപേർക്കും ജോലിക്ക് പോകേണ്ടേ? വേഗം പോയി റെഡിയായി വാ മോളെ. ഉച്ചക്കത്തേക്കുള്ള ഫുഡെല്ലാം റെഡിയായോ? എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി മീൻ കൂടി വറക്കണം. ഫിഷ് ഫ്രൈ വേണമെന്ന് അനിലിന് നിർബന്ധമാണ്. ആണോ? എന്നാ ഞാൻ പോയി മീൻ വറുക്കാം. മോളെന്തായാലും മുറ്റം തൂക്കുകയല്ലേ. അതും പറഞ്ഞ് രാധമ്മ അകത്തേക്ക് പോയി. നീലു, നീ പോയി 3-4 വാഴയില വെട്ടിക്കൊണ്ടുവരാവോ? നമുക്കിന്ന് പൊതിച്ചോറ് കൊണ്ടുപോകാം. എന്ത് പറയുന്നു? നല്ല തീരുമാനമായിരിക്കും. അതും പറഞ്ഞുകൊണ്ട് നീലു അകത്തേക്ക് ചെന്ന് കിച്ചണിൽ നിന്നും പുറത്തേക്ക് വന്നു. കയ്യിൽ ഒരു കത്തിയുണ്ട്. രാധമ്മയുടെ വീടിന്റെ പുറകിൽ കുറച്ച് വാഴകൾ നിൽക്കുന്നുണ്ട്. നമുക്ക് ഒരുമിച്ച് പോയി വെട്ടാം. അതും പറഞ്ഞ് അവൾ ഗീതുവിനെയും അഞ്ജനയെയും കണ്ണനെയും വിളിച്ചു. എല്ലാവരും കൂടി വാഴത്തോട്ടത്തിലേക്ക് പോകുമ്പോഴേക്കും ദേവ മുറ്റമെല്ലാം തൂത്ത് കൈയും കാലും കഴുകി അകത്തേക്ക് കയറി. അപ്പോൾ രാധമ്മ മീൻ വറുക്കാൻ ഇടുന്നുണ്ട്. രാധമ്മേ, ഇന്ന് പൊതിച്ചോറ് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും എടുത്തോ. ഗീതുമോൾക്കും അപ്പോൾ അഞ്ജനയ്ക്കും കൊണ്ടുപോകാലോ. ആയിക്കോട്ടെ, എന്നാ മോള് പോയി റെഡിയായിട്ട് വാ. അപ്പോഴേക്കും ഞാൻ എല്ലാവർക്കും എടുത്തു വയ്ക്കാം, രാധമ്മ പറഞ്ഞു. ഗോപിയച്ഛൻ ഇന്ന് നേരത്തെ പോയോ? വണ്ടി പോകുന്ന ശബ്ദം കേട്ടിരുന്നു. അത് മുതലാളിക്ക് ഇന്ന് എവിടെയോ അത്യാവശ്യമായിട്ട് പോകണമെന്ന് പറഞ്ഞു. ഓണം പർച്ചേസിങ് ഇതുവരെ ഷോപ്പിലേക്ക് കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന് 2 മക്കളാണ്. മക്കളെല്ലാവരും അതിന്റെ തിരക്കിലാണ്. ഒരു കുട്ടി പഠിക്കുകയാണെന്നാണ് പറഞ്ഞത്, ഡോക്ടറാകാൻ. മൂത്ത മകനാണ് ഷോപ്പിലെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നത്. പിന്നെ അച്ഛനും ഇങ്ങനെ പർച്ചേസിംഗ് ഒക്കെ പോകും. പഴയ ആളായതുകൊണ്ട് അദ്ദേഹത്തിന് എവിടെ നിന്നെല്ലാം നല്ല വസ്ത്രങ്ങൾ കിട്ടുമെന്നും അതിന്റെ ക്വാളിറ്റിയും എല്ലാം നന്നായിട്ട് അറിയാമെന്നാണ് ഗോപിച്ചേട്ടൻ പറയുന്നത്. അത് ശരിയാ പറഞ്ഞത്. ഒരുപാട് നല്ല കളക്ഷൻസ് പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ കണ്ടിരുന്നു ചിലതൊക്കെ. എല്ലാം നന്നായിട്ടുണ്ട്, ദേവ പറഞ്ഞു. അപ്പോഴേക്കും ഇലയും വെട്ടി എല്ലാവരും വന്നിരുന്നു. ദേവചേച്ചി, ഞങ്ങൾക്കുള്ള പൊതിച്ചോറും വേണേ.
അതുകൊണ്ട് ഇല കൂടുതൽ വെട്ടിയിട്ടുണ്ട്, നീലാഞ്ജന പറഞ്ഞു. അതിനെന്താ, ഞാൻ ദേ ഇവിടെ പറഞ്ഞതേയുള്ളൂ. എന്നാ ഓരോരുത്തരായി പോയി വേഗം ഫ്രഷായിട്ട് വാ. കണ്ണാ, അമ്മ ഫ്രഷാക്കി തരാം, വാ. അതും പറഞ്ഞ് മോനെയും വിളിച്ചുകൊണ്ട് ദേവ റൂമിലേക്ക് ചെന്നു. എല്ലാവരും ഫ്രഷായി വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് അനിൽ വന്നത്. റെഡിയായില്ലേ? അവൻ ചോദിച്ചു. റെഡിയായി, അതും പറഞ്ഞ് എല്ലാം പുറത്തേക്ക് വന്നു. എടി, എനിക്കുള്ള ചോറെടുത്തോ? അനിൽ ചോദിച്ചു. അയ്യോ, മറന്നുപോയല്ലോ, നീലു പറഞ്ഞു. നീ മറന്നാലും അവള് മറക്കില്ല കേട്ടോടി, വന്ന് വണ്ടി കയറടി, അനിൽ ഒച്ചയെടുത്തു. അവന്റെ ഒച്ച കേട്ടതും വേഗം പുറത്തേക്ക് വന്ന കണ്ണൻ കണ്ണനെ കണ്ടതും ഇതാ എന്ന് പറഞ്ഞ് അവൻ പോക്കറ്റിൽ നിന്നും ഒരു ഡയറി മിൽക്ക് സിൽക്കി എടുത്ത് അവന്റെ നേരെ നീട്ടി. അവനത് വന്ന് വാങ്ങി. Thank you uncle, അവൻ പറഞ്ഞു. അവൻ ബൈക്കിൽ ഇരുന്നു കൊണ്ട് തന്നെ അവനെ പൊക്കിയെടുത്ത് ബൈക്കിലിരുത്തി അവന്റെ കവിളിൽ ഒന്ന് ചുംബിച്ചു. എങ്ങനെയുണ്ട് ഡേ കെയർ ഒക്കെ, ഇഷ്ടമായോ കുഞ്ഞിന്? ഇഷ്ടായി, പക്ഷേ കുട്ടികളെല്ലാം കരയും, ഞാൻ കരയില്ല. എനിക്കറിയാലോ എന്റെ അമ്മ ജോലിക്ക് പോകുന്നത് കൊണ്ടാണ് എന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നതെന്ന്. പിന്നെ എനിക്ക് അവിടെ ഒരു കൂട്ടുകാരിയെ കിട്ടിയിട്ടുണ്ട്, മാളു. ആഹാ, ആള് കൊള്ളാലോ, കൂട്ടുകാരിയാണല്ലേ. അപ്പോ ഈ ചോക്ലേറ്റ് കൂട്ടുകാരിക്ക് കൊടുക്കോ? അനിൽ ചോദിച്ചു. ഞാനിത് എടുത്ത് എന്റെ ബാഗിൽ വയ്ക്കും, എന്നിട്ട് മാലൂട്ടിക്ക് കൊടുക്കും. അതെയോ? ഇത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ അങ്കിൾ രണ്ടെണ്ണം വാങ്ങില്ലായിരുന്നോ? അത് കുഴപ്പമില്ല, ഞാൻ ഇതിൽ നിന്ന് കൊടുത്തോളാം, അവൻ പറഞ്ഞു. അപ്പോഴേക്കും എല്ലാം വണ്ടിയുടെ അടുത്തേക്ക് വന്നു. ഗീതു വന്ന് കണ്ണനെ എടുത്തു. അപ്പോഴാണ് അവന്റെ കയ്യിലിരിക്കുന്ന ഡയറി മിൽക്ക് കാണുന്നത്. കണ്ണാ, പകുതി ആൻറ്റിക്കല്ലേ? അല്ല, മാളൂനാ, അവൻ പറഞ്ഞു. ഇപ്പോൾ ചെക്കൻ മാളു മാളു എന്നാ എപ്പോഴും പറയുന്നത്. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, ഗീതു പറഞ്ഞു. ദേവ കണ്ണന്റെ കവിളിൽ ഒന്ന് ചുംബിച്ചു. കുറുമ്പൊന്നും കാണിക്കരുത് കേട്ടോ, എന്നത്തെയും പോലെ പറഞ്ഞുകൊണ്ട് എല്ലാവരും സന്തോഷത്തോടു കൂടി യാത്ര പറഞ്ഞ് ജോലിക്ക് പോയി. ഏട്ടാ, പോകുമ്പോൾ എന്നെ ഒന്ന് ഇറക്കിത്താ അവിടെ. പറ്റില്ല സാക്ഷി, ഞാൻ ആ വഴിക്കല്ല പോകുന്നത്. പിന്നെ നിനക്ക് സ്കൂളിൽ പോകാൻ എന്തിനാ ഞാൻ? നിനക്ക് സ്കൂൾ ബസ് ഉണ്ടല്ലോ. എന്നാലും ഏട്ടന്റെ ഒപ്പം ചെന്ന് ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നത് ഒരു ഗമയല്ലേ? അയ്യോ, അത് വേണ്ട മോളെ, സ്കൂൾ ബസ്സിൽ പോയാൽ മതി കേട്ടോ എന്ന് പറഞ്ഞ് അവൻ വേഗം തന്നെ പുറത്തേക്ക് ചെന്നു. അപ്പോഴേക്കും ഒരാൾ വന്ന് അവന്റെ കയ്യിലുള്ള ഫയൽ വാങ്ങിക്കൊണ്ട് പോയി. അമ്മയോടും സാക്ഷിയോടും യാത്ര പറഞ്ഞ് അവൻ വണ്ടിയിൽ വന്ന് കയറി. അന്ന് അവന് ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ തിരക്കിലുമായിരുന്നു.
അന്നും ഷോപ്പിൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഒന്ന് റെസ്റ്റ് എടുക്കാൻ പോലും സമയം കിട്ടാത്ത അത്രയും തിരക്കുണ്ടായിരുന്നു. ഓണത്തിന്റെ പർച്ചേസിങ്ങും കല്യാണത്തിന്റെ പർച്ചേസിങ്ങുമായി ആളുകൾ ഒരുപാടായിരുന്നു. എന്നാലും ആ ദിവസവും നന്നായി തന്നെ കടന്നുപോയി. ഉച്ചയ്ക്ക് അവൾ കൊണ്ടുവന്ന പൊതിച്ചോറാണ് മൂന്നു പേരും കൂടി കഴിച്ചത്. ഇപ്പോൾ മൂന്നു പേരും കൂടി ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കാൻ എത്താറ്. അവരുടെ ആ കൂട്ടുകെട്ട് കണ്ട് പലർക്കും കുശുമ്പ് തോന്നുന്നുണ്ടായിരുന്നു. അന്നും അവർ ഒരുമിച്ച് തന്നെ ജോലി കഴിഞ്ഞ് ഇറങ്ങി. പോകുന്ന വഴിക്ക് പച്ചക്കറിയും സാധനങ്ങളും വാങ്ങിയാണ് അവർ പോയത്. നീലുവിനെ കാത്ത് ഇപ്പോൾ അമ്മ അങ്ങനെ നിൽക്കാറില്ല. കാരണം ദേവയും അനിലും അവളെ വീട്ടിൽ കൊണ്ടുപോയി ആക്കിയിട്ടാണ് പോകുന്നത്. അവിടെ നിന്ന് പോകുമ്പോൾ അവിടെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതും നീലുവിന്റെ അമ്മ ദേവയ്ക്ക് കൊടുത്തുവിടും. അവൾ വീട്ടിൽ ചെല്ലുമ്പോൾ കണ്ണനും ഗീതവും എന്നത്തെയും പോലെ അവളെ കാത്ത് നിൽക്കുന്നുണ്ട്. അവർക്കുള്ള എന്തെങ്കിലും ദേവ് വാങ്ങിയിട്ടുണ്ടാവും. അതും കൊടുത്ത് അവൾ ബാക്കി പണിയിലേക്ക് പോയി. രാത്രി അല്പം വൈകിയാണ് സൂരജ് വീട്ടിലേക്ക് എത്തിയത്. അന്നത്തെ ദിവസം അവൻ ദേവയാനിയെക്കുറിച്ച് ആലോചിച്ചത് പോലുമില്ല. നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കായിരുന്നില്ലേ? എന്നെ കാത്ത് എന്തിനായിരുന്നു ഇരുന്നത്? അവൻ ചോദിച്ചു. ഞാൻ അച്ഛന്റെ ഒപ്പം കഴിച്ചു മോനെ, ഇവളാണ് സമ്മതിക്കാതെ മോനെ നോക്കിയിരുന്നത്, അമ്മ പറഞ്ഞു. സാക്ഷി, ഞാൻ നിന്നോട് നേരത്തെ ഭക്ഷണം കഴിച്ച് കിടക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ഉറക്കമൊഴിച്ചിരിക്കാൻ പാടില്ല എന്നറിയില്ലേ? പഠിക്കുന്ന കുട്ടികൾ ഉറക്കമൊഴിച്ചിരിക്കാൻ പാടില്ല. മോനെ, അത് പഠിക്കുന്ന കുട്ടികളുടെ കാര്യമല്ലേ? ഇവളുടെ കാര്യത്തിൽ എന്റെ മോൻ അതോർത്ത് ടെൻഷൻ അടിക്കണ്ട കേട്ടോ, അമ്മ പറഞ്ഞു. അയ്യോ, ഞാൻ അമ്മയുടെ തമാശ കേൾക്കാൻ വേണ്ടി ഇരുന്നതല്ല. ഏട്ടാ, നമുക്കെന്നാ ഡ്രസ്സ് എടുക്കാൻ പോകണ്ടേ? എനിക്ക് ഡ്രസ്സ് മാത്രം എടുത്താൽ പോരാ, അതിന് ആയിട്ടുള്ള ഓർണമെൻറ്റ്സും എല്ലാ സാധനങ്ങളും എടുക്കണം. പിന്നെ എന്റെ ഫ്രണ്ട്സ് എല്ലാം കുറച്ച് മോഡൽസ് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് രോഹിത്തേട്ടന്റെ ഷോപ്പിലുണ്ടോ എന്ന് എനിക്കറിയണം. ഇല്ലെങ്കിൽ ആ മോഡൽ സ്റ്റിച്ച് ചെയ്തെടുക്കാനാണ് എന്റെ തീരുമാനം. എന്തു പറയുന്നു ഏട്ടാ? ആയിക്കോട്ടെ, അതാണ് നിന്റെ ഇഷ്ടമെങ്കിൽ അങ്ങനെ നടക്കട്ടെ. ഇത് പറയാനാണോ നീ എന്നെ കാത്തിരുന്നത്? അല്ല ഏട്ടാ, വേറൊരു കാര്യം കൂടി പറയാനാ. നമുക്ക് നാളെ തന്നെ പോയി കല്യാണ ഡ്രസ്സ് എടുത്താലോ? ഏട്ടനുള്ളതും നമുക്കുള്ളതെല്ലാം. എന്ത് പറയുന്നു? അമ്മേ, വേറെ ആരും വേണ്ട, ഞാനും അമ്മയും ഏട്ടനും മാത്രം മതി. പിന്നെ ആ ചേച്ചിയെയും കൂട്ടാം, അവൾ പറഞ്ഞു. ഏത് ചേച്ചി? നവ്യമോള് വരുന്നുണ്ടോ? അമ്മ ചോദിച്ചു. അയ്യടാ, ഞാൻ അമ്മയുടെ നവ്യമോളുടെ കാര്യമല്ല പറഞ്ഞത്. ആ ഷോപ്പിൽ നമ്മളന്ന് കണ്ടില്ലേ ദേവയാനി എന്ന് പറയുന്ന ആ ചേച്ചി? ആ ചേച്ചിയെ സഹായത്തിന് വിളിക്കാം. ദൈവത്തെ ഓർത്ത് എന്റെ പൊന്നമ്മ ഈ കാര്യം നവ്യ ചേച്ചിയുടെയും അവരുടെ അമ്മയുടെയും അടുത്ത് വിളിച്ച് പറയരുത്. നമുക്ക് ഇഷ്ടത്തിനുള്ളത് നമ്മൾ പോയി സെലക്ട് ചെയ്തോളാം. ഇനി അമ്മയ്ക്ക് വരാൻ പറ്റിയില്ലെങ്കിൽ അമ്മ പറഞ്ഞാൽ മതി, ഞാനും ഏട്ടനും കൂടി പോയി സെലക്ട് ചെയ്തോളാം. എപ്പോഴും അമ്മയ്ക്കും അച്ഛനുമുള്ളത് സെലക്ട് ചെയ്യുന്നത് ഏട്ടനാണല്ലോ. അതുകൊണ്ട് അമ്മ വന്നില്ലെങ്കിലും കുഴപ്പമില്ല, സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കരുത്. ആ നവ്യ ചേച്ചിയുടെ അമ്മയെ കൂട്ടിന് കൊണ്ടുവന്ന് പ്ലീസ്, സാക്ഷി കൈ കുപ്പിക്കൊണ്ട് പറഞ്ഞു. അവളുടെ നിൽപ്പ് കണ്ട അമ്മയ്ക്കും സൂരജിനും ചിരി വന്നു.
അയ്യോ, ഞാനൊരു കാര്യം പറയാൻ മറന്നു. ഇന്ന് രാവിലെ ഞാൻ ആ ചേച്ചിയെ കണ്ടായിരുന്നു. ഞങ്ങളുടെ സ്കൂൾ ബസ് ആ വഴിയാണല്ലോ പോകുന്നത്. ചേച്ചിയും കൂട്ടുകാരും കൂടി വണ്ടിയിൽ പോകുന്നത് കണ്ടു. പക്ഷേ ആ ചേച്ചി എന്നെ കണ്ടില്ല കേട്ടോ. ഞാൻ കണ്ടു അവരെ. ഇന്നലത്തെ പോലെ തന്നെ ആ നാലു പേരും കൂടിയാ പോരുന്നത് കണ്ടത്, അവൾ പറഞ്ഞു. പെട്ടെന്ന് സൂരജിന് ദേവയാനിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇത്രയും സമയം അവളെ മനഃപൂർവ്വം ഓർക്കാതിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും സാക്ഷി പറഞ്ഞപ്പോൾ അവളുടെ മുഖം മനസ്സിലേക്ക് വന്നു. നീയും അമ്മയും കൂടി പോയി എടുത്താൽ മതി, സൂരജ് പെട്ടെന്ന് പറഞ്ഞു. അയ്യോ, അതെങ്ങനെയാ? ഏട്ടനല്ലേ മെയിനായിട്ട് ഡ്രസ്സ് എടുക്കേണ്ടത്. ഗോൾഡൻ കളർ ഷർട്ടിൻ്റെ തുണിയോ അല്ലെങ്കിൽ ഷർട്ടോ എടുക്കണം. പിന്നെ ഗോൾഡൻ കരയുള്ള മുണ്ടും. അതെടുത്ത് കഴിഞ്ഞ് വൈകിട്ടത്തെ ഫംഗ്ഷനുള്ള ഡ്രസ്സ് എടുക്കണം. ഇതെല്ലാം ഏട്ടനില്ലാതെ എടുക്കാൻ പറ്റില്ലല്ലോ, സാക്ഷി പറഞ്ഞു. അത് ശരിയാ മോനെ, മോനും കൂടി പോണം. നിങ്ങൾ രണ്ടുപേരും കൂടി പോയി എടുത്താൽ മതി. ഞാൻ എന്തായാലും ഇല്ല, ഒരുപാട് സമയമെടുക്കും. എനിക്ക് അത്രയും നേരം വയ്യ. അന്നത്തെ കൊണ്ട് തന്നെ എനിക്ക് മതിയായി. ഇതിപ്പോൾ നമുക്കുള്ളതല്ലേ ഉള്ളൂ. നീ സ്ഥിരമായിട്ട് ഞങ്ങൾക്ക് എടുക്കാറുണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും കൂടി പോയി എടുത്താൽ മതി, അമ്മ പറഞ്ഞു. എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് വേറെ ഷോപ്പിൽ നിന്ന് എടുക്കാം. എൻ്റെ വേറൊരു ഫ്രണ്ട് മെൻസ് വെയറിന് മാത്രമായിട്ടൊരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. അവിടെ നല്ല കളക്ഷൻ ഉണ്ടെന്ന് പറയുന്ന കേട്ടു. അവിടെ നിന്ന് എടുത്താലോ എന്നാൽ സൂരജ് ചോദിച്ചു. അതെങ്ങനെയാ ഏട്ടാ? ഏട്ടൻ പറഞ്ഞില്ലേ മെൻസ് വെയർ മാത്രമുള്ള ഷോപ്പാണെന്ന്. പക്ഷേ എനിക്കുള്ളത് അവിടെ നിന്ന് കിട്ടില്ലല്ലോ. അതുമാത്രമല്ല, ഇതെങ്ങാനും രോഹിത്തേട്ടൻ അറിഞ്ഞാൽ ഏട്ടൻ്റെ കാര്യം തീരുമാനമാകും, സാക്ഷി പറഞ്ഞു. അത് വേണ്ട മോനെ, രണ്ട് കടയിൽ കയറേണ്ടേ? എന്തായാലും മോനെ അവിടെ നിന്ന് എടുത്താലും വീണ്ടും രോഹിത്തിൻ്റെ കടയിൽ തന്നെ വരണം. അതിലും നല്ലത് എല്ലാം അവിടെ നിന്ന് തന്നെ എടുത്താൽ മതി. അവിടെ നല്ല കളക്ഷനുണ്ട്. അതല്ലെങ്കിൽ ഇത്രയും ആളുകൾ വരില്ലല്ലോ. എന്ത് തിരക്കാ അവിടെ. അമ്മയും കൂടി സാക്ഷിയെ അനുകൂലിച്ചതോടുകൂടി പിന്നെ അവന് മറുത്തൊന്നും പറയാൻ പറ്റിയില്ല. ശരിയമ്മേ, ഞാൻ ആലോചിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞ് അവിടെ നിന്നും അവൻ എഴുന്നേറ്റ് പോയി. ഇത്രയും നേരം അവളുടെ മുഖം മനഃപൂർവ്വം ഓർക്കാതിരുന്നതാണ്. പക്ഷേ സാക്ഷി വീണ്ടും അത് മനസ്സിലേക്ക് കൊണ്ടുവരികയാണ്. ഇനി വീണ്ടും അവളെ ഒന്നുകൂടി കണ്ടാൽ ശരിയാകില്ല എന്ന് അവന് തന്നെ തോന്നി. അപ്പോഴാണ് അവൻ്റെ ഫോണിൽ നവ്യയുടെ കോള് വന്നത്. രാവിലെ അവൾ വിളിച്ചിരുന്നു. അവൻ മനഃപൂർവ്വം എടുക്കാതിരുന്നതാണ്. തിരക്കാണ് എന്ന് പറഞ്ഞ് ഒരു മെസ്സേജ് അയച്ചിരുന്നു. ഇനിയിപ്പോൾ എടുത്തില്ലെങ്കിൽ ശരിയാകില്ല എന്ന് തോന്നിയ സൂരജ് ഫോൺ എടുത്തു. ഹലോ സൂരജ്, തിരക്കൊക്കെ കഴിഞ്ഞോ? ഇപ്പോൾ വീട്ടിലല്ലേ? അവൾ ചോദിച്ചു. അതെ, ഞാൻ വീട്ടിലാണ്. ഫുഡ് കഴിച്ചോ സൂരജ്? കഴിച്ചു, അവൻ പറഞ്ഞു. എന്തായി കല്യാണ ഒരുക്കങ്ങളൊക്കെ? ഇനി അധികം ദിവസമില്ലാട്ടോ. 25 ദിവസമേ ഉള്ളൂ നമ്മുടെ വിവാഹത്തിന്. അത് കഴിഞ്ഞ് ഈ city police commissioner Sooraj Sathyamoorthy എനിക്ക് സ്വന്തം. കഴിഞ്ഞ ദിവസം സൂരജ് പങ്കെടുത്ത ആ കോളേജ് ഫംഗ്ഷനില്ലേ, അതിൽ ഒട്ടുമിക്ക പെൺകുട്ടികളുടെയും ചോദ്യം ഞാൻ ശ്രദ്ധിച്ചു.
സൂരജ് വിവാഹം കഴിച്ചതാണോ എന്നാണ്. ഇല്ല എന്ന ഒറ്റ മറുപടിയിൽ സൂരജ് അത് ഒതുക്കി. നമ്മുടെ വിവാഹം നടക്കാൻ പോവുകയാണെന്ന് പറയാമായിരുന്നു, നവ്യ പറഞ്ഞു. വെറുതെ വലിച്ചു നീട്ടാൻ തോന്നിയില്ല. ഞാനിപ്പോൾ അങ്ങനെ പറഞ്ഞാൽ അത് ആരാണ്, എന്താണ്, തൻ്റെ ഡീറ്റെയിൽസൊക്കെ പറയേണ്ടി വരും. അത് നല്ലതാണെന്ന് എനിക്ക് തോന്നിയില്ല, സൂരജ് പറഞ്ഞു. സൂരജ്, ആ ഒരു പബ്ലിസിറ്റി എനിക്ക് ഇഷ്ടമാണ്. ഞാൻ സിറ്റി പോലീസ് കമ്മീഷണർ സൂരജ് സത്യമൂർത്തിയുടെ ഭാര്യ അല്ലെങ്കിൽ വുഡ്ബിയാണ് എന്ന് പറയുന്നത് കേൾക്കുന്നത് കൊണ്ട് എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, മറിച്ച് സന്തോഷമേ ഉള്ളൂ. ഞാൻ ആ പബ്ലിസിറ്റിയൊക്കെ ശരിക്കും ആസ്വദിക്കുന്നുണ്ട്, അവൾ പറഞ്ഞു. ശരിയായിരിക്കും നവ്യ, പക്ഷേ ഞാനത് ഇഷ്ടപ്പെടുന്നില്ല. എന്താണ് സൂരജ് ഇഷ്ടപ്പെടാത്തത്? നവ്യ ഗോവിന്ദ് എന്ന പ്രശസ്തയായ ന്യൂസ് റീഡറാണ് ഞാൻ. എന്നെ വിവാഹം കഴിക്കുന്നതിൽ അഭിമാനക്കുറവ് വരേണ്ട കാര്യമില്ലല്ലോ, നവ്യ പറഞ്ഞു. എന്തുകൊണ്ടോ സൂരജിന് അവളുടെ സംസാരം ഇഷ്ടപ്പെട്ടില്ല. നവ്യ, എനിക്ക് മറ്റൊരു പ്രധാന കോള് വരുന്നുണ്ട്, ഞാൻ വിളിക്കാം. അതും പറഞ്ഞ് സൂരജ് വേഗം തന്നെ ഫോൺ കട്ട് ചെയ്തുകൊണ്ട് ആ ഫോൺ മാറ്റിവെച്ച് ബെഡിലേക്ക് കിടന്നു. കണ്ണടച്ച് കിടന്നു. കണ്ണടയ്ക്കുമ്പോഴെല്ലാം അവൻ്റെ മനസ്സിൽ മുഴുവൻ മനോഹരമായ ഒരു പൊക്കിൾ ചുഴിയും അതിനോട് ചേർന്ന് കിടക്കുന്ന ഒരു കറുത്ത മറുകുമായിരുന്നു. ആ പൊക്കിൾ ചുഴിയും ആ മറുകും അവൻ്റെ ഉറക്കം കെടുത്തിയിട്ട് വർഷങ്ങളായി. കണ്ണടയ്ക്കുമ്പോഴെല്ലാം തൻ്റെ ചുംബനങ്ങളേറ്റ് വികാരം കൊള്ളുന്ന ഒരു പെൺ ഉടലും അവളുടെ മനോഹരമായ ഒതുങ്ങിയ വയറും പൊക്കിൾ ചുഴിയും ആ മറുകുമെല്ലാം അവന് വീണ്ടും കാണണമെന്ന് ആഗ്രഹം തോന്നി. ഇനി ഒരിക്കലും നടക്കില്ല എന്നറിയാം, പക്ഷേ അവനത് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. ഇനിയും വീണ്ടും വീണ്ടും അവളെന്ന സ്ത്രീയെ അറിയാൻ അവനിലെ പുരുഷൻ അതിയായി ആഗ്രഹിച്ചു. പെട്ടെന്ന് അവൻ കണ്ണു തുറന്നു. അവൻ എഴുന്നേറ്റ് ചെന്ന് കബോർഡ് തുറന്നു. എന്നും ചെയ്യുന്നത് പോലെ തന്നെ ആ ബ്രേസ്ലെറ്റും കയ്യിൽ പിടിച്ചുകൊണ്ട് കിടന്നുറങ്ങി. 2-3 ദിവസം കൂടി സൂരജ് സാക്ഷിയുടെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ടുകൊണ്ട് നടന്നു. പക്ഷേ ഇനി പോയേ പറ്റൂ എന്നുള്ള അവളുടെ വാശിയിലും അമ്മയുടെ സംസാരത്തിലും സൂരജിന് സമ്മതിക്കേണ്ടി വന്നു. അവൾ നിർബന്ധിച്ച് അവനെക്കൊണ്ട് ആ ദിവസം ലീവെടുപ്പിച്ചു. അതുമാത്രമല്ല, അന്ന് രോഹനെയും രോഹിത്തിനെയും ഡ്രസ്സ് എടുക്കാൻ വരാൻ വിളിച്ചു. രോഹൻ കൂടെ വരാമെന്നും രോഹിത് ആ ദിവസം അവിടെ ഉണ്ടാകുമെന്നും പറഞ്ഞു. അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് ആ ദിവസം തന്നെ പോയി എടുക്കാമെന്നുള്ള തീരുമാനത്തിലെത്തി. രാവിലെ പതിവ് പോലെ തന്നെ 4 പേർക്കുമുള്ള പൊതിച്ചോറും എടുത്തുകൊണ്ടാണ് ദേവയാനി ഇറങ്ങിയത്. ഇപ്പോൾ അവളുടെ പൊതിച്ചോറ് വേണമെന്നുള്ള വാശിയിലാണ് നീലാഞ്ജന. നീലുവിനെ കൂട്ടാൻ ചെല്ലുമ്പോൾ ബസ് സ്റ്റോപ്പിൽ അവൾ ആ പൊതിച്ചോറിന് വേണ്ടി കാത്തു നിൽക്കുന്നുണ്ടാവും. അവൾക്കും അത് കൊടുത്തതിന് ശേഷമാണ് അവർ പോകുന്നത്. അന്നും പതിവ് പോലെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് കൗണ്ടറിനടുത്തേക്ക് ഒരു പെൺകുട്ടി ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് വരുന്നത്. ദേവ നോക്കിയപ്പോൾ അത് സാക്ഷിയായിരുന്നു. ചേച്ചി, എന്നെ മറന്നോ? അവൾ ചോദിച്ചു.
ഇല്ല, അങ്ങനെ മറക്കുമോ ഈ വായാടിപ്പെണ്ണിനെ? അതും പറഞ്ഞുകൊണ്ട് അവൾ ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോഴാണ് സാക്ഷിയുടെ അടുത്തേക്ക് വരുന്ന ഒരു ചെറുപ്പക്കാരനെ കണ്ടത്. ആ ചെറുപ്പക്കാരൻ ദേവയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. ചേച്ചി, ഇതാരാണെന്നറിയോ? സാക്ഷി ചോദിച്ചു. ദേവ ആ ചെറുപ്പക്കാരൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ഇല്ല എന്ന് പറഞ്ഞു. ചേച്ചി ഇവിടെ ജോലിക്ക് കയറിയിട്ട് എത്ര നാളായി? സാക്ഷി ചോദിച്ചു. 1.5 മാസം, ദേവ പറഞ്ഞു. രോഹൻ, നീ അപ്പോൾ 1.5 മാസമായിട്ട് ഇങ്ങോട്ട് വന്നിട്ടില്ല അല്ലേ? അവൾ ചോദിച്ചു. ഇല്ലടാ, എക്സാം ആയിരുന്നില്ലേ, അതിൻ്റെ തിരക്കിലായിരുന്നു, രോഹൻ പറഞ്ഞു. അപ്പോഴേക്കും രോഹിത്തിനെ കണ്ട് മാനേജറും ലീന മേഡവും അങ്ങോട്ട് വന്നു. രോഹൻ സാർ, സാറ് വന്നാൽ രോഹിത് സാറിൻ്റെ ക്യാബിനിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, മാനേജർ വന്ന് പറഞ്ഞു. ഞാൻ കണ്ടോളാം ഏട്ടനെ, രോഹനും പറഞ്ഞു. അപ്പോഴാണ് അവർ അടുത്ത് നിൽക്കുന്ന സാക്ഷിയെ കണ്ടത്. ചേച്ചി, ഇത് രോഹൻ, നിങ്ങളുടെ രോഹിത് സാറിൻ്റെ അനിയനാണ്, സാക്ഷി രോഹൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. രോഹൻ ദേവയെ നോക്കി പുഞ്ചിരിച്ചു. ചേച്ചിയെക്കുറിച്ച് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. കണ്ടത് മുതൽ എല്ലാ ദിവസവും എന്നോട് ഒരു പ്രാവശ്യമെങ്കിലും ഈ പേര് പറയാതെ ഇവൾ ഉറങ്ങാറില്ല എന്ന് തോന്നുന്നു, രോഹൻ പറഞ്ഞു. അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ പെണ്ണിന് ചേച്ചിയെ. രോഹൻ അത് പറഞ്ഞിട്ടും ദേവ ഒന്ന് പുഞ്ചിരിച്ചതേയുള്ളൂ. മാനേജർ സാർ, ഞാൻ പറഞ്ഞത് മറക്കരുത്. ഞങ്ങൾ ഏട്ടൻ്റെ കല്യാണ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഏട്ടന് വേണ്ടിയുള്ളത്, പിന്നെ ഏട്ടൻ്റെ ഒരേ ഒരു അനിയത്തിയായ എനിക്കും. ഞാനായിരിക്കുമല്ലോ ആ ദിവസത്തെ താരം. അപ്പോൾ എനിക്ക് നല്ലൊരു ഡ്രസ്സ് വേണം. എൻ്റെ സെലക്ഷൻ ഭയങ്കര മോശമാണ്. എനിക്ക് എല്ലാം എടുത്തു തരുന്നത് ഏട്ടനാണ്. ആളിപ്പോൾ വരും. പക്ഷേ എനിക്ക് ഈ ചേച്ചിയെ കൂടി വിട്ടു തരണം. ഇന്നത്തെ ദിവസം മുഴുവൻ ഈ ചേച്ചി എൻ്റെ കൂടെ വേണം. അല്ലെങ്കിൽ നിങ്ങളുടെ മുതലാളി രോഹിത്തും ഈ നിൽക്കുന്ന രോഹനും പിന്നെ ഇപ്പോൾ വരും എന്ന് പറഞ്ഞ എൻ്റെ ഏട്ടനില്ലേ സൂരജ് സത്യമൂർത്തി, ഈ മൂന്നാളുടെയും ഇടയിൽ ഈ പാവം ഞാൻ ഒറ്റപ്പെട്ടു പോകും. പ്ലീസ്, അതുകൊണ്ട് ദയവ് ചെയ്ത് എനിക്ക് കൂട്ട് ഈ ചേച്ചിയെ ഈ ഒരു ദിവസം വിട്ടു തരാമോ? സാക്ഷി ചോദിക്കുന്നത് കേട്ടപ്പോൾ എല്ലാവരും ചിരിച്ചു. ഹലോ, ഞാനാണ് കാർത്തിക. ഞാനൊരു കാര്യം പറയാനാ വന്നതേ. നമ്മുടെ പ്രണയപൂർവം നിനക്കായി ഞാൻ ആ സ്റ്റോറി തീരാൻ പോവാണ്. അപ്പോൾ അവിടെ ഒരു പുതിയ സ്റ്റോറി കൊണ്ടുവരണം. എന്നോട് പലരും നമ്മുടെ പഴയ സ്റ്റോറിയിലെ ഈ ദൃശ്യം ബ്ലോഗിലുണ്ടായിരുന്ന പ്രണയതീരവും നിന്നിലലിയാൻ എന്ന് പറഞ്ഞ സ്റ്റോറിയും അത് വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ആ ചാനലിലെ പ്രണയപൂർവ്വം നിനക്കായി ഞാൻ തീർന്നു കഴിഞ്ഞാൽ പ്രണയതീരമോ അല്ലെങ്കിൽ നിന്നിലലിയാമോ കൊണ്ടുവരണോ, അല്ലെങ്കിൽ അതൊന്നും വേണ്ട ഞങ്ങൾക്ക് പുതിയ സ്റ്റോറി മതി എന്നാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് പറയണം കേട്ടോ. ഏറ്റവും കൂടുതൽ ആളുകൾ ഏത് അഭിപ്രായമാണ് പറയുന്നത് അതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. പിന്നെ വീണ്ടും വീണ്ടും പ്രണയതീരം കേൾക്കാനും വായിക്കാനും ഇഷ്ടപ്പെടുന്നവരുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എനിക്കും ഇഷ്ടമാണ് അത് കേൾക്കാനും അത് വായിക്കാനും. പക്ഷേ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എങ്ങും എഴുതി വെക്കാത്തതുകൊണ്ട് ഞാനും പെട്ടിരിക്കുകയാണ്.
അപ്പം നിങ്ങളുടെ ആവശ്യം അതാണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല. ഇനി ഇതൊന്നും വേണ്ട കേട്ടോ, ഞങ്ങൾക്ക് പുതിയ സ്റ്റോറി മതി എന്നാണെങ്കിലും പറഞ്ഞോളൂ, നമുക്ക് പുതിയ സ്റ്റോറിയുമായിട്ട് വരാം. അഭിപ്രായങ്ങൾ എത്രയും പെട്ടെന്ന് പറഞ്ഞോളൂ കേട്ടോ, കാരണം ആ സ്റ്റോറി തീരാറായിരിക്കണേ. ചിലപ്പോൾ ഇന്ന് തീരും, ചിലപ്പോൾ നാളെ ആയിരിക്കും തീരാൻ പോകുന്നത്. അപ്പോൾ പുതിയ സ്റ്റോറി വേണ്ടേ? എനിക്ക് ആലോചിക്കാനുള്ള സമയം കൂടി വേണം. അതുകൊണ്ടാണ് അഭിപ്രായങ്ങൾ വേഗം കമൻറ്റ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഓക്കെ, ടാറ്റാ.